എല്ലാവർക്കും നമസ്കാരം. Shylas Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നതേ നമ്മുടെ കിളിക്കൂടാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ ഈ ഒരു പഴച്ചെടിയുടെ ഇലയിലാണ് ഈ കിളി കൂട് കൂട്ടിയിരിക്കുന്നത്. ഇതിന്റെ മുട്ടയും കുഞ്ഞുങ്ങളെയും ഒക്കെ ഞാൻ കാണിച്ചായിരുന്നു. വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പം ഞാനാണെങ്കിൽ ഈ കിളിയെല്ലാം പോയി കഴിഞ്ഞപ്പോഴേക്ക് ഈ കൂട് ഞാനൊന്ന് എടുത്ത് നോക്കി. ഇത് നമ്മളൊക്കെ ആണെങ്കിൽ ഗമ്മ വെച്ചൊട്ടിച്ചാൽ, അതായത് ഫെവിക്കോളൊക്കെ വെച്ചൊട്ടിച്ചാൽ പോലും ഇതേപോലെ ഒട്ടി നിൽക്കത്തില്ല. എന്നിട്ട് ഈ ഇലയുടെ സൈഡിൽ എന്തോ ഗമ്മൊക്കെ വെച്ചിട്ട് ഒട്ടിച്ച് ഈ കിളി, ഒരു കുഞ്ഞു കിളിയാണ്, തേൻകുരുവിയാണ്. അപ്പോൾ അതിനാൽ കഴിയാവുന്ന ഒരു കൂടുണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ? അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളിത് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഓരോ ചകിരിനാരും, എന്തുമാത്രം ചകിരിനാരുണ്ടെന്ന് നോക്കിയേ. എന്നിട്ട് പിന്നെ ഈ വെള്ള പോലത്തെ സാധനം കണ്ടോ? അതില്ലേ ഈ തെങ്ങില്ലേ, തെങ്ങോലമ്മേലൊക്കെ പോയിരുന്നിട്ട് എന്തോ ഒരു വെള്ള പോലെ ഉള്ള സാധനങ്ങളൊക്കെ എടുക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഇത് ഞാൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ ഈ കിളി കൂട് കൂട്ടാൻ തുടങ്ങിയപ്പോൾ മുതൽ. പിന്നെ മഴയുള്ള സമയമൊക്കെ ആയിരുന്നു. അന്നേരമാണ് ഈ കിളി ഇതിനകത്ത് ഈ ഇലയിൽ കൂട് കൂട്ടിക്കൊണ്ടിരുന്ന് വെച്ചത്. അപ്പോഴും ഒന്ന് ഓർത്തണ്ടേ എന്തുമാത്രം കരുതിയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന്. പിന്നെ ഈ നമ്മുടെ വീട്ടിലെ ചെമ്പരത്തി ചെടിയാണ് കേട്ടോ ഇത്. ഒരു ചെറിയ കമ്പ് കൊണ്ടുവന്ന് നട്ടതാണ് ഞാൻ. ഇത്രയും വലുതായി, കുറേ വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഇതിനകത്തൊക്കെ ഈ കുഞ്ഞിക്കിളികൾ തേൻ കുടിക്കാൻ വരുന്ന കാഴ്ചയില്ലേ, നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഇലയാണെങ്കിലുണ്ടല്ലോ നമുക്ക് താളിയായിട്ടൊക്കെ ഉപയോഗിക്കാം. പൂവാണെങ്കിൽ നമുക്ക് സ്ക്വാഷ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം, പിന്നെ ചായ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. അങ്ങനെയുള്ള ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ ഈ ചെമ്പരത്തി ചെടിയിൽ. കണ്ടോ കിളി പോകുന്നത് കണ്ടോ? ആ നല്ല രസമാണ് കാണാനായിട്ട്. അതവിടെ ഇരുന്ന് നല്ല സ്വരം എടുക്കുമായിരുന്നു, വേറെയുള്ള കിളികളെയൊക്കെ വിളിക്കുമായിരുന്നു തേൻ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ ഇതൊരു സംഭവം കണ്ടപ്പോഴേക്ക് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ എടുത്തതാണ് കേട്ടോ വീഡിയോ. കണ്ടോ? ഇതിൻ്റെ ഇലയാണെങ്കിലുണ്ടല്ലോ നമുക്ക് താളിയായിട്ട് ഉപയോഗിക്കാം. 5-6 ഇല എടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് ഒരരിപ്പ് വെച്ചിട്ട് അരിച്ച് നമ്മുടെ തലയിൽ തേച്ച് കുളിക്കുവാണെങ്കിലുണ്ടല്ലോ തലമുടിക്ക് നല്ല സുഖം, നല്ല ഗ്ലേസിങ്ങും പിന്നെ നമ്മുടെ തലയോട്ടിക്ക് നല്ല തണുപ്പൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു കമ്പൊക്കെ ഒന്ന് വെച്ച് ഒന്ന് പിടിപ്പിച്ച് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചെമ്പരത്തി താളി കിട്ടും. പിന്നെ പൂ വെച്ചിട്ട് സ്ക്വാഷ് ഉണ്ടാക്കാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് തുടങ്ങിയത് തന്നെ ചെമ്പരത്തി പൂവിൻ്റെ സ്ക്വാഷ് വെച്ചിട്ടായിരുന്നു. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ.